പല വയസ്സുള്ളവര്, പല സമൂഹത്തില് നിൽക്കുന്നവര് ഒക്കെ ഇവിടെ വന്നിട്ടുണ്ട്.
ആകെ വാൾപ്ലേറ്റ് കണ്ടിട്ട് ഏഹ് പതിനാല് പേരെ കുത്തി മലത്തിയ മോഹൻലാലിനോട് ഇഷ്ടം തോന്നത്തില്ല. യേശുക്രിസ്തു പറയുന്നുണ്ട് പാറപ്പുറത്ത് പള്ളി പണി. ഏഹ് അങ്ങനെ പാറയ്ക്കകത്ത് പാറ ഒരു കുഴപ്പമില്ലാതിരിക്കും എന്നുള്ള കാര്യം ഒറ്റ നോട്ടത്തില് എല്ലാവർക്കും അറിയാം.
മൈത്രേയന് ഏതാണ്ട് എഴുപത് വയസ്സൊക്കെ കഴിഞ്ഞു. അപ്പൊ മൈത്രേയൻ ഇവിടെ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് നമ്മുടെ മനുഷ്യനറിയാൻ എന്നുള്ള പുസ്തകം എഴുതിയിരിക്കുന്നത്. അപ്പോ ഇപ്പോൾ എന്താണ്
രണ്ടായിരത്തി രണ്ടായിരത്തി പതിമൂന്നിലാ പബ്ലിഷ് ചെയ്തത്.
ആ ഇത് രണ്ടാമത്തെ എഡിഷൻ ആയിരിക്കും ഇപ്പൊ ഞാൻ വായിച്ചത്. അപ്പൊ അന്ന് മുതല് മൈത്രേയൻ ഇവിടെ സജീവമായിരുന്നു. പക്ഷെ ഇപ്പോൾ ഒരു അഞ്ചു വർഷമായിട്ട് അല്ലെങ്കിൽ പത്ത് വർഷമായിട്ടാണ് ആളുകൾക്ക് ഒരു സ്വീകാര്യത വന്നത്. സ്വീ ആ സ്വീകാര്യത മൈത്രേയൻ പറയുന്ന കുടുംബത്തെക്കുറിച്ച്, വിവാഹത്തെക്കുറിച്ച്, സമൂഹത്തെക്കുറിച്ച്, അതിൻ്റെ എല്ലാം പൊളിച്ചെഴുത്തിനെ കുറിച്ച് വേറിട്ട ചിന്തകളും വർത്തമാനങ്ങളുമാണോ മൈത്രേയനെ ഇപ്പൊ സ്വീകാര്യനാക്കിയത്? പല വയസ്സുള്ളവര്, പല സമൂഹത്തില് നിൽക്കുന്നവര് ഒക്കെ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പൊ എന്തുകൊണ്ടാണ് മൈത്രേയന് ഇത്ര സ്വീകാര്യത വന്നത് എന്ന് ഒന്ന് പറയാമോ? എന്താണ് അതിനെപ്പറ്റി?
സത്യത്തെ ഒരു സ്വീകാര്യതയും ഇല്ല, വെറും കൗതുകം മാത്രമേ സത്യത്തിലുള്ളൂ. നമ്മളതറിയണം. അത് സിനിമാ താരങ്ങളോട് തോന്നുന്ന ഒരു കൗതുകമാണ്. ഒരാളുടെ പോസ്റ്റർ സിനിമയിൽ അഭിനയിച്ചു കഴിഞ്ഞാൽ പോസ്റ്റർ എല്ലാവരും ഒട്ടിക്കും. ആ സിനിമ കാണിക്കാൻ വേണ്ടി ഒട്ടിക്കുന്നത്. പക്ഷെ നമ്മൾ ആ അഭിനയിച്ച ആൾക്കാരെല്ലാവരും അറിയപ്പെടും. അറിയപ്പെടുന്നതിന് എന്തോ ഒരു സംഭവം ഉണ്ടെന്ന് എല്ലാവരും വിചാരിക്കുന്ന ഒരു സ്ഥലമുണ്ട്. പണ്ട് അറിയപ്പെടണമെന്നുണ്ടെങ്കിൽ പലതരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഒരു കാര്യത്തിനകത്ത് വലിയ മിടുക്കുള്ളവരെ മാത്രമേ അറിയപ്പെടൂ. ഇന്ന് അങ്ങനല്ല. ഒരു സിനിമയിൽ അഭിനയിച്ചാൽ മതി, പെട്ടെന്ന് അറിയാം. അതുകൊണ്ടാണ് സിനിമാ താരങ്ങളെല്ലാം മുഖ്യമന്ത്രിമാരായി മാറുന്നത്. ഇത്രയും സിമ്പിളാ, അവർക്ക് വേറെ ഒന്നും അറിഞ്ഞൂടാ, സിനിമയിൽ അഭിനയിക്കാനേ അറിയാം. അതിന് ഒരു സിനിമയിൽ അഭിനയിച്ചാൽ മതി, അത് ഹിറ്റായി പോയാൽ, എല്ലാവരും കാണുന്ന ഒരു സിനിമ ആയി പോയാൽ അവരങ്ങ് പ്രസിദ്ധരാകും. പ്രസിദ്ധി പണ്ട് വരിക എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു കാര്യത്തിൽ അവര് എക്സലന്റ് ആയി മാറുന്നത് വഴി മാത്രമേ ഉണ്ടാകൂ.
അപ്പോ അറിയപ്പെടുക എന്ന് പറയുന്നത് പണക്കാരെല്ലാം അവരുടെ പേര് എല്ലായിടും എഴുതി വെപ്പിക്കത്തില്ലേ, വിളക്ക് കൊടുത്തത് ഞാനാണെന്നൊക്കെ പറഞ്ഞ്. അറിയപ്പെടാൻ ഭയങ്കര പ്രശ്നമാണ്. നമ്മൾ വിചാരിക്കുന്നല്ലേ മുതലാളിമാര് കാശ് കൊടുത്തിട്ടാണ് ഈ സിനിമയൊക്കെ ഉണ്ടാകുന്നത്. പക്ഷെ അവർക്ക് ഒരു സ്ഥാനവും കിട്ടത്തില്ല. അവര് പാടുപെട്ട് ഈ മോഹൻലാലിന്റെ മമ്മൂട്ടിയുടെ കൂടെ ഇങ്ങനൊക്കെ നിന്ന് നോക്കും.
കുറച്ച് കഴിയട്ടെ, എനിക്ക് വേറെ സബ്ജക്റ്റിലേക്ക് പോകും.
എന്നാലും നിങ്ങൾക്ക് ആർക്കെങ്കിലും എത്ര മുതലാളിമാരെ അറിയാം? ഒരു രക്ഷയില്ല. ഇവർക്ക് ഭയങ്കര പ്രശ്നം വരും. അത് തന്നെ കൊണ്ട് ഞാൻ തന്നെ സംവിധാനം ചെയ്ത് കളയാന്ന് വിചാരിച്ചിട്ട് കുറെ മുതലാളിമാര് സിനിമ ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് കുറച്ച് പേര് അറിയപ്പെടുന്നവരൊക്കെ. ഇത് സിനിമ പോലുള്ള ഒരു ഏരിയ ടെലിവിഷൻ ഉണ്ട്, ഇപ്പൊ ഈ സോഷ്യൽ മീഡിയയൊക്കെ ഉണ്ട്. അതുകൊണ്ടല്ലാതെ നിങ്ങൾ വിചാരിക്കുന്ന തരത്തിൽ ഇവരാരെങ്കിലും എന്തെങ്കിലും എന്നെ പറ്റി മനസ്സിൽ ഞാൻ ഈ പറയുന്നത് എന്തെങ്കിലും കേട്ടിട്ടൊന്നുമല്ല. ഈ കോന്തനെ എല്ലായിടത്തും ഇങ്ങനെ കാണുമ്പോൾ തുറന്ന ഇവൻ ഇരിക്കുന്നു, ഇത്രയും പ്രശ്നമേ ഉണ്ടായിട്ടുള്ളൂ. സിനിമയ്ക്ക് പകരം സോഷ്യൽ മീഡിയ വർക്ക് ചെയ്യുന്നു എന്നുള്ളതല്ലാതെ ഒരക്ഷരം ഞാൻ പറയുന്നത് കേട്ടിട്ടുള്ള ഒരു സമ്മതവും ഇവിടെ ഇല്ല. ആകെ വാൾപ്ലേറ്റ് കണ്ടിട്ട് ഏഹ് പതിനാല് പേരെ കുത്തി മലത്തിയ മോഹൻലാലിനോട് ഇഷ്ടം തോന്നത്തില്ല. അതുപോലെ ഞാൻ ഈ ബഹളമൊക്കെ വെച്ച് ചിലരെയൊക്കെ ഇടിച്ചു പരത്തി എന്നൊക്കെ തോന്നുന്ന വീര അതൊക്കെ ഉള്ളു. അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഞാൻ ഈ പറയുന്നൊന്നും ഞാൻ പറഞ്ഞ സാധനമൊക്കെ ഈ നാട്ടിലുള്ളത് തന്നെയാണ്. ഞാൻ ഇതുവരെ പറഞ്ഞത് എന്തെങ്കിലും പുതിയ കാര്യം സത്യത്തിൽ ഞാൻ പറഞ്ഞു. സൂക്ഷിച്ചു നോക്കിയാൽ നിങ്ങൾക്കൊക്കെ അറിയാം. പിന്നെ ഇതെന്താണ് ഞാൻ ചെയ്യുന്നത്? ഇവിടെ തന്നെ നിങ്ങൾക്കൊക്കെ ഉള്ള അറിവ് ഒരു കോർബലെ കോർക്കുന്ന പോലെ ഒന്ന് കോർക്കാൻ ഞാൻ പഠിച്ചു, അത്രേ ഉള്ളൂ. അല്ലാതെ എന്ന് പറയുമ്പോഴും അത് തമ്മിൽ ചേർക്കുന്ന ചില എഴുതുമ്പോ ഉം നൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഇടുന്ന ചില ചേർക്കാനുള്ള കഴിവ്, വിളക്കി ചേർക്കുന്ന ചില പണികളൊക്കെ ഞാൻ ചെയ്യും, അത്രേ ചെയ്യുന്നുള്ളൂ. ഇല്ലെങ്കിൽ ഈ നാട്ടിലെ ലോകത്തുള്ള മറ്റു മനുഷ്യര്, ഞാൻ ഈ ഓരോ ദിവസവും നിങ്ങളെ പോലുള്ള മനുഷ്യരെ കാണുകയും അവർ ചോദിക്കുന്ന ചോദ്യവും ആ ചോദ്യത്തിനകത്ത് അവർ പറയുന്ന അഭിപ്രായവും ഇതിനകത്തൂടെ ഈ വല വീശുന്നത് പോലെ വീശി നിങ്ങളുടെ അടുത്ത് വന്ന് പിടിച്ചെടുത്ത അറിവ് മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ, അല്ലാതെ ഒന്നുമില്ല. അത്ഭുതകരമായ ഒരു സാധനമില്ല. അതില്ലെന്ന് എനിക്കറിയുകയും കൂടെ ചെയ്യാം. ഞാൻ പറഞ്ഞല്ലോ, ഒന്ന് രണ്ട് ചെറിയ ചുനുപ്പുകൾ ചേർക്കാവുന്നത് പോലെ അവിടെ ഇവിടെയും ഞാൻ ചേർത്തിട്ടുണ്ട്. അത് കുറച്ച് നാൾ കഴിയുമ്പോൾ ആൾക്കാർക്ക് കാണാൻ പറ്റും, ഇയാൾ ഇങ്ങനെ അത് പൊസിഷൻ എടുക്കുന്നു, ഇങ്ങനെ ഒന്ന് പോയിന്റ് ചെയ്യുന്നതുകൊണ്ടാണ് ഈ വ്യക്തത വരുന്നത്. ഞാൻ ഈ ക്യാമറയുടെ ലെൻസ് കറക്റ്റായിട്ട് അഡ്ജസ്റ്റ്, നമ്മുടെ കണ്ണൊക്കെ ചെറുതായിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുന്നത് വഴി പെട്ടെന്ന് വ്യക്തത വരുന്നത് പോലാണ് ഞാൻ ഈ അഡ്ജസ്റ്റ് ചെയ്യുന്ന ചില കാര്യങ്ങൾ ചെയ്യുന്നത്. അത് സത്യം.
അത്രയേ ഉള്ളൂ. അപ്പൊ അതുപോലെ ഒന്ന് മനസ്സിലാക്കിയാൽ മതി. പക്ഷെ ഇപ്പൊ നിങ്ങൾ ഈ കാണുന്ന സ്വീകാര്യത എന്നൊക്കെ പറയുന്നത് വല്ലവനെ ഇടിച്ചു പരത്തി എന്നൊക്കെ അവർക്ക് തോന്നിയത് കാരണം അത് എനിക്ക് അപമാനം അനുഭവിക്കുന്ന കാര്യങ്ങളാണ്. വെറുതെ ഇപ്പൊ നിങ്ങളുടെ അടുത്ത് സംസാരിക്കുന്ന പോലെ സംസാരിക്കണമെന്ന് മാത്രം ആഗ്രഹിച്ച് ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്. പക്ഷെ എന്റെ മണ്ടയിൽ ഒരുത്തന് ഇരിക്കാൻ നോക്കിയാൽ ഞാൻ സമ്മതിക്കും, അത് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഒരു ഗോദയിൽ കയറി ഒരു ഗുസ്തി പിടിക്കാനും താല്പര്യം. അതുകൊണ്ട് ഇപ്പൊ എനിക്ക് കിട്ടുന്ന സ്വീകാര്യത എന്ന് പറയുന്നത് അസത്യമാണ്. അതറിയണം. ഒരു ദിവസം കൊണ്ട് എനിക്ക് അടി തരും അവർ. കാലയിൽ നമസ്കരിക്കുന്നവരെല്ലാം കാല് വാരുന്നവരാണെന്ന് മറക്കരുത്. അത് അറിയണം.
നേരത്തെ ആ ചോദിച്ച ചോദ്യത്തിനോടനുബന്ധമായിട്ടൊരു കാര്യം ചോദിച്ചു, തെറ്റും ശരിയും എങ്ങനെ എന്നുള്ളതൊന്ന് വിശകലനം ചെയ്തല്ലോ. ആ രീതിയിൽ തന്നെ സത്യവും മിഥ്യയും എന്ന് പറയുന്ന സംഗതിയെ വിശകലനം ചെയ്യാൻ പറ്റും. ഇപ്പൊ പരമമായ സത്യം എന്നൊക്കെ നമ്മൾ പറയുമല്ലോ.
വിഷയം മനസ്സിലായി. ഞാൻ ഈ വിഷയം മനസ്സിലായെന്ന് പറയുമ്പോൾ പലർക്കും ദേഷ്യം വരും. ഞങ്ങളൊന്ന് വിശദീകരിക്കുന്നതിന് മുമ്പ് നിങ്ങൾ നമ്മൾ കുറേ ചെസ് കളിച്ചിട്ടുള്ളത് കൊണ്ടാ. ചിലര് കണ്ടിട്ടില്ലേ ഒരു പത്തിരുപത്തഞ്ച് പേരോട് ചെസ് കളിക്കുന്നത്? ആ കളി ഇങ്ങനെ അറിയാമെങ്കിൽ പിന്നെ നമുക്കറിയാം, നമുക്കിങ്ങനെ നോക്കുമ്പോ അറിയാം ഇതങ്ങോട്ട് നീക്കിയാൽ തൊണ്ണൂറ്റൊമ്പതും അവർ ജയിക്കും. കാര്യം അതിനകത്ത് ഒരുത്തൻ മാത്രമായിരിക്കും ഇച്ചിരി മാറ്റിയൊക്കെ ചെയ്യുന്നത്. അപ്പോഴായിരിക്കും ഒരു അപ്പൊ നമ്മൾ അതും പഠിക്കും. അടുത്ത തവണ ആ കളിയിൽ നമ്മൾ പോകാം, കാരണം നമുക്ക് ആ കളി അറിയാം. അപ്പൊ അങ്ങനെ അങ്ങ് മനസ്സിലാക്കിയ. അപ്പൊ ഈ നമ്മള് ചോദ്യങ്ങളൊക്കെ ഈ ആളുകൾ ചോദിക്കുമ്പോൾ ഞാൻ പലപ്പോഴും അത് മതി എന്ന് പറയുമ്പോൾ പ്രശ്നം ഉണ്ടാകുന്നതിന്റെ റീസൺ ഇതാ. നമ്മളിത് ധാരാളം വരണ്ട് ഈ ലോകത്തിനെ മനസ്സിലാക്കാനുള്ള ചില മെക്കാനിസങ്ങളൊക്കെ. അത് ഇത്തവണ ഞാൻ ഒരു പുതിയൊരു പുസ്തകം ഇപ്പൊ ഞാൻ സംസാരിച്ച് സംസാരിച്ചുണ്ടാക്കിയത്. ഏഹ് വായിക്കണ്ട, നിങ്ങൾ ആരും പേടിക്കണ്ട, വായിക്കേണ്ടി വരത്തേ, കേട്ടാ മതി. പത്ത് നാൽപ്പത് മണിക്കൂറുണ്ട്. അത് ഒരു മണിക്കൂർ, അരമണിക്കൂർ, മുക്കാൽ മണിക്കൂറൊക്കെ ഉള്ള എപ്പിസോഡ്സ് ആയിരുന്നു. അതുകൊണ്ട് ഇഷ്ടമുള്ളപ്പൊക്കെ കേട്ടാണ്, ഈ മാങ്ങയൊക്കെ ചെത്തിക്കൊണ്ടിരിക്കുമ്പോഴൊക്കെ കേട്ടാണ്. അപ്പോൾ അതിങ്ങനെ മനസ്സിലാക്കും. അപ്പൊ ഇങ്ങനത്തെ ഒരു അറിവുള്ളത് കൊണ്ടാണ് ഞാൻ ഈ ചോദ്യങ്ങൾ ഇപ്പൊ ഞാൻ ചോദിക്കുമ്പോൾ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാം. ഈ സത്യവും മിഥ്യയും എന്നൊക്കെ പറയുന്നതൊക്കെ പണ്ട് കാലത്ത് ഈ കാണുന്ന, കാരണം മനുഷ്യൻ ഉണ്ടായപ്പോ തൊട്ട് ചിന്തിക്കാനുണ്ട്. അവര് ഉണ്ടായപ്പോഴല്ല, ചിന്തിക്കാൻ തുടങ്ങിയപ്പോ തൊട്ട് അവര് അവർക്ക് നേരിട്ടുള്ള അനുഭവമാണ്, ഒരു സാധനവും തുടരുന്നില്ല, എല്ലാം മാറിപ്പോകും. മാറിപ്പോകുന്ന ഒരു ലോകത്താണെന്നുള്ളത് പെട്ടെന്ന് തന്നെ മനുഷ്യർക്ക് മനസ്സിലാവും. അപ്പൊ ഈ മാറിപ്പോകുന്നതിനെ ഒന്നും പിടിക്കാൻ പറ്റത്തില്ല, നമ്മളൊന്ന് ഹോൾഡ് ചെയ്യുന്നതിന് മുമ്പേ അത് മാറി. അപ്പൊ നമുക്കാണെങ്കിൽ പശുവിനെ കെട്ടാൻ പോകുമ്പോ ഒരു കുറ്റി വേണം, വേണ്ടേ? അല്ലെങ്കിൽ വൈകുന്നേരം തിരിച്ചു വരുമ്പോ പശു എവിടാന്ന് അറിയാൻ പറ്റത്തില്ല. അപ്പൊ നമ്മൾ പല കുറ്റി ഇങ്ങനെ പിടിച്ചു നോക്കും, കൂട്ടത്തിൽ ബലമുള്ള ഒരു കുറ്റിയിലെ പശുവിനെ കെട്ടും. ഈ പശുവിനെ കെട്ടാനുള്ള കുറ്റിയാണ് ഈ സത്യം.
അത്രയേ ഉള്ളൂ. പക്ഷെ ആ കുറ്റി നല്ല ബലമുള്ള പശുവാണെങ്കിൽ അതും പറിച്ചോണ്ട് പോകും. അത്രയുള്ള ബല സാധനമേ ഉള്ളൂ. പക്ഷേ ആ ഒരു സന്ദർഭത്തിൽ മാത്രം സത്യമായിരിക്കുന്ന ബലമായിരിക്കുന്ന ഒരു കുറ്റി മാത്രമാണ്. ഇത് മനുഷ്യർക്ക് എപ്പോഴും ആവശ്യമാണ്. കാരണം നമുക്കൊന്ന് രണ്ട് കാലം കൂടെ ഒന്നിച്ച് പോക്കിയാൽ നമ്മൾ വീണു പോകും. അപ്പൊ ഒരു കാലൊന്ന് ഊന്നി നിൽക്കാൻ പറ്റുന്നിടത്ത് മറ്റേ കാലുകൊണ്ട് ഡാൻസ് ചെയ്യുക, വരുന്നവന്റെ ചള്ളക്ക് അടിക്കുക, എന്ത് വേണേലും ചെയ്യാം. പക്ഷെ ഒരു കാലൊന്ന് ഉറപ്പിക്കണം, ഒരു തള്ളവിരലെങ്കിലും ഉറപ്പിക്കണം. അത് ഉറച്ച സ്ഥലത്ത് വെക്കണം എന്നുള്ള ചിന്താപരമായ ഒരാവശ്യം കൊണ്ടാണ് ഈ സത്യം എന്ന് പറയുന്നത്. വേറെ അർത്ഥമൊന്നുമില്ല. അപ്പൊ കുറെ നാളത്തേക്കെങ്കിലും അതൊന്ന് ഉറച്ചിരിക്കാൻ പറ്റുന്ന സ്ഥലങ്ങൾ, അതിനെയാണ് നമ്മൾ അടിസ്ഥാനം എന്നൊക്കെ പറഞ്ഞ് ചെയ്യുന്ന. ഒരു നിലപണിയുമ്പോൾ അടിസ്ഥാനം ഇളകരുത്, അതിളകി മുഴുവൻ പോകും. അപ്പൊ ആ ഉറച്ച അടിസ്ഥാനം എന്നൊക്കെ പറഞ്ഞിട്ടാണ് യേശുക്രിസ്തു പറയുന്നുണ്ട്, പാറപ്പുറത്ത് പള്ളി പണി. ഏഹ് അങ്ങനെ പാറയ്ക്കകത്ത് പാറ ഒരു കുഴപ്പമില്ലാതിരിക്കും എന്നുള്ള കാര്യം ഒറ്റ നോട്ടത്തില് എല്ലാവർക്കും അറിയാം. പക്ഷെ പാറ പൊടിഞ്ഞു പോകുന്നുള്ള കാര്യം നമ്മൾ അറിയണം. പാറയിലൊക്കെയാണ് വേണ്ടി ആ അവിടെയൊക്കെ ഉണ്ടാക്കിയ ശില്പങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്, അതെല്ലാം പൊടിഞ്ഞു. അപ്പൊ നമ്മുടെ ജീവിതത്തിനകത്ത് നമ്മൾ നയിക്കുന്ന ഈ പാറ പൊടിയത്തില്ലെന്നാണ്. പക്ഷെ മഞ്ഞും മഴയും കാറ്റും കൊണ്ടാൽ പാറ പൊടിഞ്ഞോണ്ടേയിരിക്കും. അത് ഒരു ദിവസം മുഴുവൻ മണ്ണായി പോയി. അപ്പൊ നമ്മൾ ഈ ഭൂമി കാണുന്നത്, ഭൂമി ഒരു റോക്കി പ്ലാനറ്റ് എന്ന് നമ്മൾ പറയുന്ന പോലെ ഒരു കഷണം പ്ലാനറ്റാണ്. അത് പൊടിഞ്ഞാണ് ഈ മണ്ണുണ്ടായത്, അല്ലാതെ പാറ ഉറച്ചതാണ്. പാറ പോലെ ഉറച്ചത് എന്നൊക്കെ പറയത്തില്ലേ? ഏഹ് നമ്മൾ അങ്ങനെ മനുഷ്യരുടെ ചിന്തയ്ക്ക് മനുഷ്യർക്ക് ഒരു കാലൂന്നി നിൽക്കാനുള്ള ഇടമെന്നുള്ള നിലവാരത്തിൽ കുറെ നാളത്തേക്കെങ്കിലും നിൽക്കുന്ന ഒരു ഇടത്തിനെ പറ്റി സങ്കല്പിച്ചിട്ടുണ്ടാക്കിയതാണ് സത്യം പറയണമെന്ന് പറയുന്ന അർത്ഥത്തിലല്ലത്. ഏ അങ്ങനെയല്ല, ഉറച്ചു നിൽക്കാനല്ല. അതിനാണ് ആസനം ഉറക്കണമെന്നൊക്കെ സ്വാമിമാര് പറയും. നിങ്ങളുടെ ആസനം ഉറച്ചിട്ടില്ല, ചന്തി ഉറയ്ക്കണമെന്നാണ്. ഈ പാറപ്പുറത്തിരുന്നിട്ട് പൊടിഞ്ഞു പോകുന്ന മണ്ണിന്റെ മണ്ടയിലെ ഏഹ് മലയിലെ ഹിമാലയമൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണെന്നാണ്. നമുക്കറിഞ്ഞൂടെ ഹിമാലയം വളരുകയാണ് പൊടിഞ്ഞു പോകും എന്ന് ഉണ്ടായതാണെന്നൊക്കെ അറിഞ്ഞൂടെ? അതൊന്നും അറിഞ്ഞുകൂടാത്ത കാലത്ത് മനുഷ്യർ ആലോചിച്ചുണ്ടാക്കിയ ഒന്നാണ് മാറാത്ത സത്യം. നിരന്തരം മാറുന്നതാണ് സത്യം, മാറ്റമാണ് സത്യം. നിരന്തരം മാറിക്കൊണ്ടിരിക്കുകയാണ്, ആ പ്രോസസ്സിലാണ്. അപ്പൊ ഒരിക്കൽ നമുക്കത് അങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ സനാതനധർമ്മം ഏഹ് എറ്റേണൽ വാല്യൂസ്, എന്നും നിത്യസുഖത്തിലേക്ക് പോകുന്നു. നമ്മൾ സ്വാമിമാരുടെ സർട്ടിഫിക്കറ്റ് കിട്ടത്തില്ല, നിങ്ങളെല്ലാം അനിത്യമായ സന്തോഷത്തിലാണ്, ഇല്ലാതായി പോകുന്ന സാധനത്തിനാണ്. ഭൗതിക സുഖം എന്നൊക്കെ പറഞ്ഞാൽ നശിച്ചു പോകുന്ന സുഖത്തിന് വേണ്ടി അലഞ്ഞു നടക്കുന്നവരായിട്ട് നമ്മളെ പറ്റി പറയും. ഞാനോ നിത്യസുഖത്തിലാണെന്നാണ്. അപ്പൊ നിത്യസുഖത്തിലിരിക്കുന്നവരാണ് ഈ പരമജ്ഞാനികളല്ല. ഈ സർട്ടിഫിക്കറ്റ് ഒക്കെ പറഞ്ഞു നിരിക്കുന്നവൻ പിറ്റേ ദിവസം ചത്തുപോകും. യൂണിവേഴ്സിറ്റി പോയി സർട്ടിഫിക്കറ്റ് ഉണ്ട്, വെറുതെ നോക്കിയാൽ മതി. സത്യം. ഞാൻ നിത്യസുഖത്തിലിരിക്കുന്നു പറയുന്നവൻ തട്ടിപ്പോയാ പിന്നെ നമ്മളെന്ത് ചെയ്യും? നമ്മൾ കൊഴിഞ്ഞു പോകത്തില്ലേ? ഈ പഴയ കാലത്തെ ഈ സ്വാമിമാരുടെ സത്യം എന്ന് പറയുന്ന അവന്റെ അഡ്രസ്സ് പോകുമ്പോ പോകുന്നതാ. അല്ലാതെ ഞാൻ നിത്യസുഖത്തിലാണെന്ന് പറയുന്നത് ഒരു റെഫറൻസ് പോലും സാധ്യമല്ല. പക്ഷെ ആളുകൾ ഇപ്പോഴും അത് പറയും, ഇതൊക്കെ അനിത്യമാണ്, ഈ കാണുന്നതൊക്കെ അനിത്യം. എന്നാ ഇവിടെ നമ്മുടെ കയ്യിൽ സ്പെഷ്യലായ നിത്യ സാധനമുണ്ട്. പക്ഷെ സർട്ടിഫിക്കറ്റ് തരുന്ന പാർട്ടി പോയി. സർട്ടിഫിക്കറ്റായിട്ട് നമ്മൾ ചെല്ലുമ്പോൾ യൂണിവേഴ്സിറ്റി ഇല്ല, അതുകൊണ്ട് പോകാൻ പറ്റുമോ നമുക്ക്? ഏതെങ്കിലും ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയുടെ സർട്ടിഫിക്കറ്റുമായിട്ട് ചെല്ലുമ്പോൾ ഹാർവാർഡ് യൂണിവേഴ്സിറ്റി ഇല്ലാതായി പോയാൽ നമ്മളെന്ത് ചെയ്യും? പിന്നെ ഈ സർട്ടിഫിക്കറ്റിന് ഒരു വിലയില്ല. അതുകൊണ്ട് ഈ നിത്യസുഖം അനുഭവിക്കുന്ന ഏതവനെങ്കിലും ചത്തുപോകാതിരിക്കുകയെങ്കിലും നമുക്ക് എടുക്കാം. അങ്ങനെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. ആരായിരുന്നു നിങ്ങൾക്ക് നിത്യതയൊക്കെ ചോദിച്ചു നിങ്ങളായിരുന്നില്ലേ? അവിടെ ഒരാളോടാ പറഞ്ഞോണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, സത്യം എന്ന് ഈ പറയുന്നത് മനുഷ്യർക്ക് ഇപ്പം ഇവിടെ കുറെ നാളത്തേക്ക് മാറാതിരിക്കുന്ന ഒരിടത്തിനെ പറ്റിയൊക്കെ നമുക്ക് വേണമെങ്കിൽ അത്രേ അർത്ഥമുള്ളൂ. അല്ലാതെ പ്രപഞ്ചം എന്ന് പറയുന്നത് ഒരു നിമിഷം പോലും മാറാതിരിക്കുന്ന ഒരിടവും. റേറ്റ് ഓഫ് മാറ്റം എന്നങ്ങനെ പറയണം. ഏ മാറ്റത്തിന്റെ റേറ്റിന് സ്ലോനെസ് ഉള്ളതിനെ മാത്രമാണ് നമ്മൾ പാറ പോലെ ഉറച്ചതെന്ന് പറയുന്നത് പോലെ ഈ സത്യം എന്ന് പറയുന്നത്. അപ്പോ അതിന്റെ റെഫറൻസ് പോയിന്റിൽ നമ്മൾ നോക്കുമ്പോൾ ബാക്കിയുള്ളതൊക്കെ മാറി. അതിനെയാണ് അവര് കൽപ്പന മാറിപ്പോകുന്ന മിഥ്യ എന്നൊക്കെ പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ അതിനകത്ത് തന്നെ സൂക്ഷ്മമായ വ്യത്യാസങ്ങൾ മിഥ്യാസങ്കല്പത്തിനെ പറ്റിയൊക്കെ വേണം. അതുകൊണ്ട് പെട്ടെന്ന് മാറുന്നത്, അത്ര പെട്ടെന്ന് മാറാത്തത്, ഈ വാക്കുകളൊക്കെ ഉണ്ട്. പരമാർത്ഥം എന്ന് ഇന്ത്യക്കാരൻ പറയുന്ന ഒരു സ്ഥലമുണ്ട്. പരമം എന്ന് പറഞ്ഞാൽ അൾട്ടിമേറ്റ് എന്ന് ഇംഗ്ലീഷിൽ പറയുന്ന നിലവാരം. അതാണ് ഞാൻ വളരെ ഒരിക്കലും മാറാത്തതെന്നാണ് റെഫറൻസ്. പക്ഷെ അങ്ങനെ ഒരു സംഭവം പ്രപഞ്ചത്തിലില്ല എന്ന് നമ്മളറിയാം. അതിന് പകരം അവരെന്താ പറയുന്നേ? യഥാർത്ഥം. പക്ഷെ ഇവിടെ ആർക്കെങ്കിലും അറിയാവോ യഥാർത്ഥം എന്ന് പറഞ്ഞാൽ? നമ്മൾ പറയാം അതിന്റെ യാഥാർത്ഥ്യം എനിക്കറിഞ്ഞൂടാ എന്ന് പറയുമ്പോൾ നമ്മൾ ഈ പരമാർത്ഥം എന്നുള്ള അർത്ഥത്തിലാണ് അത് ഉപയോഗിക്കുന്നത്. അങ്ങനല്ല. ഇവിടെ ഇപ്പോൾ ഇങ്ങനെ എന്ന് പറയുന്നതിനാണ് യഥാർത്ഥം. ഇവിടെ ഇപ്പോൾ ഇങ്ങനെ ഇരിക്കുന്ന എന്ന് പറഞ്ഞാൽ ഇത് ലെതർ കൊണ്ടുണ്ടാക്കിയത് എന്ന് പറഞ്ഞാൽ ഒരു ഒരു പശുവിന്റെയോ ആടിന്റെയോ എന്തിന്റെ തൊലിയാ. പക്ഷെ ഇവിടെ ഇപ്പൊ ഇത് ബാഗായിട്ടായി. ഈ ലെതർ എന്ന് പറയുന്നത് ഒരു പശുവിന്റെ തൊലിയായിരുന്നത് ഇവിടെ ഇപ്പോൾ ഇങ്ങനെ ഈ ബാഗായിരിക്കും എന്ന് പറയുന്നത്. ഇതിപ്പോ യഥാർത്ഥത്തിൽ ഇല്ല, പരമാർത്ഥത്തിൽ സ്വാമിമാർ ഭയങ്കരമായിട്ട് പഠിപ്പിക്കുന്ന സ്ഥലമാണ്. പരമാർത്ഥം എന്ന് പറയുന്നത് ലെതറാണ്. ലെതർ പശുവിന്റെ പുറത്ത് ഇരുന്ന് ഇപ്പൊ ഇവിടെ ബാഗുമായിട്ടിരുന്നു. രണ്ട് സമയത്തും ലെതറാണ്. അതുകൊണ്ടാണ് അതിനെ മാറ്റമില്ല. മുഴുവൻ രണ്ട് സമയത്തെ മാറ്റങ്ങൾക്കും ഇടം നൽകുന്നതായിട്ടിരിക്കുന്നതിനെ പരമാർത്ഥം എന്ന് അവർ പറയുന്നു എന്നുള്ളതേ ഉള്ളൂ. അത് കാരണം കൊണ്ട് ഈ ഇരിക്കുന്ന അവസ്ഥ അത് മാറിപ്പോകും. ഇതിപ്പോ തീ കത്തിച്ചാൽ അതങ്ങ് പോകും. അപ്പൊ നമ്മൾ പറയാം ബാഗ് പോകും. അതുകൊണ്ടാണ് അതിനെ മായ എന്നൊക്കെ പറയുന്ന മായാകൽപിതം, മായ എന്ന് പറയുന്ന സങ്കല്പന കൺസെപ്റ്റൊക്കെ നമുക്കുണ്ടാകുന്നത് മാറുന്ന വശത്തിനെ പറ്റി പറയുമ്പോഴാണ് മായ. എന്താണോ ഇല്ലാതിരുന്നിട്ടുണ്ടായതെന്നാണ് അവരുടെ അതിന്റെ വാക്കിന്റെ അർത്ഥം. എന്താണോ ഇല്ലാതിരുന്നിട്ട് ഉണ്ടെന്നറിയിക്കുന്നതിനെയാണ് മായ. അതിനെന്താ പറയുന്നത് ചോദിച്ചാൽ, ഇതൊരു പ്ലാസ്റ്റിക് കുപ്പിയാണ്. കുപ്പി ആയിരിക്കുന്ന അവസ്ഥ ഇത് ഉരുക്കി കഴിഞ്ഞാലില്ല, പക്ഷെ പ്ലാസ്റ്റിക് ഉണ്ട്. പ്ലാസ്റ്റിക്കിന്റെ വശത്തു നിന്ന് ഇത് പരമാർത്ഥമായ പ്ലാസ്റ്റിക്. ഇതിനെ കുപ്പിയാക്കാം, അത് കഴിഞ്ഞിട്ട് പരത്താം, അത് കഴിഞ്ഞിട്ട് നമുക്ക് പുതിയ സാധനമാക്കി മാറ്റാം, റീസൈക്കിൾ ചെയ്ത് മാറ്റാം. അപ്പോഴെല്ലാം ആ മാറുന്ന അവസ്ഥകളെ എല്ലാമാണ് അവരിത് മായ എന്നുള്ള സങ്കല്പനം കൊണ്ട് പറഞ്ഞത്. അപ്പൊ ഇതൊക്കെ നമ്മൾ ഇനി അതിനകത്തോട്ട് കൂടുതൽ പറഞ്ഞാൽ നിങ്ങൾ വിഷമിക്കും. ഇവിടെ വരെ മതി ഈ വിഷയത്തിൽ. അപ്പൊ നമ്മൾ പണ്ട് കാലത്ത് മനുഷ്യര് നേരത്തെ പറഞ്ഞ ഈ മൊറാലിറ്റി ഉണ്ടാകുന്നെന്ന് പറയുന്നത് പോലെ ലോകത്തിനെ മനസ്സിലാക്കാൻ പോയ ആൾക്കാര് മാറാത്ത സത്യമുണ്ട് എന്ന് സങ്കല്പിച്ചാണ് ഈ മാറ്റത്തിനെ വെച്ചത്. അത്രേ ഉള്ളൂ, അല്ലാതില്ല. നിരന്തരം മാറുന്ന പ്രപഞ്ചമാണ്. എല്ലാ അതിന്റെ റേറ്റ് മാറുന്നതിന്റെ റേറ്റിന്റെ സ്പീഡിനും വ്യത്യാസം അനുസരിച്ചിട്ടാണ് നമ്മൾ ഇപ്പോ ഉള്ളതും കുറെ നാളുള്ളതും എന്നും ഉള്ളതും എന്നൊക്കെ പറയുന്നത്. എന്നും ഉണ്ട് എന്നൊക്കെ പറയുന്നതൊക്കെ മനുഷ്യർ പറയണ്ടേ? എല്ലാം ചത്തുപോകുന്ന മനുഷ്യരാണ്. അവന്മാരിരുന്ന് പറഞ്ഞ സർട്ടിഫിക്കറ്റ് എന്നും എന്നു പറഞ്ഞാലൊന്നും നിൽക്കത്തില്ല. ഇന്ന് നമുക്ക് പലതരത്തിലറിയാം. ഇപ്പോ നമ്മളെല്ലാം ആറ്റമാണ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരിക്കലും അത് നമുക്ക് കാണാനൊക്കത്തില്ല. ആറ്റം എന്നുള്ള നിലവാരത്തിൽ നമ്മളെല്ലാം ഒരുപോലാണ് എന്ന് പറഞ്ഞാൽ ഞാനിരുന്ന നിങ്ങളിരുന്ന ഒരുപോലെ അല്ല, പക്ഷെ ആ ലെവലിൽ നമ്മൾ ഒരുപോലെ. അവിടെയൊക്കെയാണ് ഈ മാറ്റമില്ലായ്മയെ പറ്റിയൊക്കെ ആൾക്കാർ പറഞ്ഞത്. ഒരു റെഫറൻസ് പോയിന്റ് ആയിട്ട് മാത്രം മനസ്സിലാക്കിയാൽ മതി. ആൾക്കാർ വ്യവഹരിക്കുന്ന സമയത്ത്, പരസ്പരം സംവദിക്കുന്ന സമയത്ത്, ഇവിടെ ഇപ്പൊ ഇന്ത്യയിൽ നമ്മുടെ ഭരണഘടന അനുസരിച്ച് അത് സത്യമായി എന്ന് പറയുന്ന പോലെ അതിനകത്തെ ഇന്റർപ്രിട്ടേഷൻസ് മാത്രമേ പിന്നെ നിൽക്കുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ അത് മാറ്റണം, അടിസ്ഥാനപരമായി മാറ്റണം.
ശരി ശരി, അതുപോലെ മനസ്സിലാക്കിയാൽ മതി. അതുകൊണ്ട് നമ്മൾക്ക് ഈ റെഫറൻസ് പോയിന്റ് ആയിട്ട് മനുഷ്യരുണ്ടാക്കിയിട്ടുള്ള ഇത്തരത്തിലുള്ള സങ്കല്പനങ്ങൾ, കൺസെപ്റ്റുകൾ എന്നാ പറയുന്നത്. ഏഹ് സങ്കല്പിക്കുക എന്നുള്ള വാക്കല്ല, ഇമാജി ഇമാജിൻ എന്നുള്ളതല്ല, കൺസെപ്റ്റ്. കൺസെപ്റ്റുകൾ നമ്മൾ ഉണ്ടാക്കിയിട്ടാണ് നമ്മൾ സംസാരിക്കാറുള്ളത്. അപ്പം മാറാതെ നിൽക്കുന്നത്, ഇപ്പൊ കസേര, എത്ര തരത്തിൽ കസേര ഇരിക്കാൻ പറ്റും? കസേര എന്ന് പറയുന്ന കൺസെപ്റ്റാണ്. അതിൽ നമുക്ക് ഇരിക്കാൻ പറ്റുന്ന ഇരിക്കാൻ പറ്റുന്ന നൂറുകണക്കിന് സാധനമുണ്ട്. പക്ഷെ അതില് ഈ അതിന് സമാനതയുള്ള ഒന്നാണ്. അത് ഇരുമ്പ് കൊണ്ടുണ്ടാക്കാൻ പറ്റും, പ്ലാസ്റ്റിക് കൊണ്ടുണ്ടാക്കാൻ പറ്റും, തടി കൊണ്ടുണ്ടാക്കാൻ പറ്റും. അപ്പോഴും കസേര എന്ന് പറയുന്നത് അബ്സ്ട്രാക്റ്റ് ആയിട്ട് നമ്മൾ സങ്കല്പിച്ചുണ്ടാക്കുന്നത്, അതിനെയാണ് കൺസെപ്റ്റ്. അപ്പൊ കൺസെപ്റ്റുകൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ലോകത്തിനെ മനസ്സിലാക്കുന്നത്. ഇതുകൊണ്ടാണ് നമ്മുടെ സ്വന്തമായിട്ട് നമുക്ക് പേരിടാൻ പറ്റും, പേരിടുകയും മാറ്റുകയും ചെയ്യാൻ പറ്റും. പക്ഷെ രൂപം നമ്മുടെ വകയല്ല, അത് താനേ മാറത്തേ ഉള്ളൂ. കുഞ്ഞായിട്ടിരിക്കുമ്പോ അത് അവിടെ നിൽക്കട്ടെ, അങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞാൽ അത് ഇരിക്കത്തില്ല, അത് വളരും. അത് കഴിഞ്ഞിട്ട് താടി നരയ്ക്കും, ചത്തും. അത് നമ്മുടെ ഡിപ്പാർട്ട്മെന്റിലേ നടക്കത്തില്ല. അതേസമയത്ത് എത്ര പേര് വേണമെങ്കിലും ഇടാം. അതുകൊണ്ട് കൺസെപ്റ്റ് ചേർത്താണ് ലോകത്തിനെ നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെ പറ്റുമോ? നമുക്ക് എന്തിനെ കണ്ടാലും പേരിട്ടേ പറ്റും. പേരിട്ട് അടയാളപ്പെടുത്തി നമ്മുടേതാക്കും. അങ്ങനെയാണ് നമ്മൾ ഈ സത്യവും മിഥ്യയൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. അങ്ങനെയാണെന്ന് മനസ്സിലാക്കിയത്.